ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വയനാട്ടിൽ സന്ദർശനത്തിനായിട്ട് എത്തി. അദ്ദേഹം ആകാശ നിരീക്ഷണമൊക്കെ നടത്തി കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇപ്പം കേരളം ഈ ഒരു നിമിഷത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്ത് തീരുമാനമായിരിക്കും എടുക്കുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ 2000 കോടി രൂപയുടെ പാക്കേജാണ് അവരാവശ്യപ്പെടാനിരിക്കുന്നതും. അപ്പം അദ്ദേഹം എന്തായിരിക്കും പറയുക? അതേപോലെ തന്നെ ഈ ഒരു ദുരന്തത്തിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഉത്തരവാദി എന്ന് പറയുന്നത് പിണറായി വിജയനാണ് എന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ഒരു പ്രസ്താവന നമ്മൾ പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ സാധിക്കും? എന്തായാലും താങ്കളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച്?
ഈ പറഞ്ഞ അവസാനത്തെ ചോദ്യത്തിന് ആദ്യ ഉത്തരം പറയാം. അതൊരിക്കലും നിഷേധിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ആഡംബരം പോലെ അനാവശ്യമായിട്ടുള്ള ധൂർത്തിനും വേണ്ടി പണം ചെലവഴിച്ചതാണ് പിണറായി വിജയൻ. അതുപോലെ തന്നെ വയനാട്ടിൽ തന്നെ ഒരു ബയോളജിക്കൽ ആൻഡ് എക്കോ സെന്റർ ഉണ്ട്. 24 മണിക്കൂർ മുമ്പേ ഈ ദുരന്തം ഇവിടെ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് ആ കേന്ദ്രം നൽകിയതാണ്. അതിനെ പുല്ലുപോലെ അവഗണിച്ചുകൊണ്ടാണ് കേരള ഗവൺമെൻറ് അതിൻ്റെ ആഡംബരങ്ങളിലും ധൂർത്തുകളിലും നമുക്ക് നേരത്തെ അറിയാവുന്ന പോലെ നവകേരള സദസ്സ്, അതുപോലെ തന്നെ വിദേശ മലയാളികളുടെ പാർലമെൻറ്റ്, ഇങ്ങനെയൊക്കെ പരിപാടികൾ ആവശ്യമില്ലാതെ ആസൂത്രണം ചെയ്ത് പണം ധൂർത്തടിച്ച് പാഴാക്കി കളഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പ്രകൃതി ദുരന്ത മേഖലയാണെന്ന് VN Gadgil കമ്മിറ്റിയും കസ്തൂരി രംഗൻ കമ്മിറ്റിയും ഒക്കെ മുന്നറിയിപ്പ് വളരെ ശാസ്ത്രീയമായ പഠനത്തിന് തുടർന്ന് നടന്നിട്ടും അതിൻ്റെ പേരിലുള്ള ഒരു ഫോളോ അപ്പ് ആക്ഷനും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതായിട്ട് യാതൊരു രേഖയും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു തിരിച്ചടിയാണ് പ്രകൃതി വയനാട്ടിലും ഇടുക്കിയിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ കോട്ടയം ജില്ലയുടെ കൂട്ടിക്കൽ ഉൾപ്പെടെയുള്ള മേഖലകളിലും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും തിരിച്ചറിഞ്ഞ് അതിന് നിവാരണ പ്രവർത്തനങ്ങൾ, ഞാൻ ഈ പറയുന്ന ദുരിതാശ്വാസമല്ല, നടത്താതിരുന്നതിൻ്റെ ഒരു ഭരണം കാരണം, അതിൻ്റെ കാരണഭൂതൻ ആരാണെന്നുള്ളത് നമുക്കെല്ലാം വ്യക്തമായിട്ടറിയാം. സംസ്ഥാന ഭരണാധികാരി തന്നെയാണ്. ഇന്നിപ്പോൾ എന്തായാലും പാർലമെന്റ് ബജറ്റ് സമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ നരേന്ദ്രമോദി കണ്ണീരിൻ്റെ മണ്ണിൽ കണ്ണൂരിലാണ് ഇറങ്ങിയത്. ഞാൻ പറയുന്നത് കണ്ണൂരിൻ്റെ മണ്ണിൽ എന്ന് പറയുന്നത് ഇപ്പോൾ വയനാടാണ്.
അതെ,
ഏതാണ്ട് 500ഓളം. അതെ, ചോദ്യമാണെങ്കിൽ ചോദിച്ചോളൂ.
അല്ലല്ല സാർ പറഞ്ഞോളൂ.
500ഓളം പേരുടെ ആകസ്മികമായിട്ടുള്ള അകാല മൃത്യുവിനിടയാക്കിയ വയനാട്ടിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ വ്യോമ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നരേന്ദ്രമോദിയെപ്പറ്റി ഈ ശാപവാക്കുകളൊക്കെ ചൊരിയുമ്പോഴും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം നല്ല മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങേയറ്റം ഓരോരുത്തരുടെയും കണ്ണുനീര് കാണുമ്പോൾ അതിനോട് ഒരു എമ്പതിയുള്ള, സിമ്പതിയല്ല, സഹതാപമല്ല, അനുതാപം, അതിനോടൊത്ത് ചേർന്ന് തന്നെ കാണുന്ന ഒരാളാണ്. എന്നു വെച്ചാൽ അദ്ദേഹം ജനിച്ചത് ഉന്നത കുലജാതനായിട്ടല്ല, വെറും ഒരു ചായക്കടക്കാരൻ്റെ മകനായിട്ടാണ്. അതുകൊണ്ട് അവരുടെ വേദനകളുടെ സംവേദനം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും. തീർച്ചയായും ഈ ദുരന്ത കാഴ്ചകൾ കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഗ്രഹപാഠം ചെയ്തിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഈ ദുരന്ത കാഴ്ചകളും കൂടി കാണുമ്പോൾ ആ പ്രധാനമന്ത്രിയുടെ മനസ്സിലെ മനുഷ്യത്വം ഉണരുകയാണ്. ആ മനുഷ്യ അദ്ദേഹം അത് ചെയ്യും. അല്ലാതെ ഈ മുഖ്യമന്ത്രിയുടെയോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെയോ ഈ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെയോ ഒന്നും നിർദ്ദേശങ്ങളോ ആജ്ഞകളോ അനുസരിക്കുന്ന പ്രകൃതമല്ല. അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ ഓരോ വകുപ്പിന്റെയും സെക്രട്ടറിമാരോട് ചോദിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി ആണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ രാജീവ് കേന്ദ്ര സെക്രട്ടറിയായിട്ട് രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എല്ലാം സവിസ്തരമായിട്ടൊരു അന്വേഷണം നടത്തി അവിടെ എന്താണ് ചെയ്യാൻ പറ്റുക, ഏത് മേഖലയിലാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞു. കാരണം അവിടുത്തെ ഭൂവിനിയോഗം ഒട്ടും ശരിയല്ല. ക്വാറിയിങ് എന്നേ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. അവിടുത്തെ അനധികൃത കയ്യേറ്റങ്ങളൊക്കെ എന്നേ ഒഴിപ്പിക്കേണ്ടതായിരുന്നു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രി അതിപ്പോൾ പറഞ്ഞപ്പോൾ പോലും പ്രതിഷേധമാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി. അപ്പോൾ ഈ വോട്ട് ബാങ്കിന് വേണ്ടി അവിടെ അനധികൃതമായി കുടിയേറിയവരുടെ വോട്ട് ബാങ്കിന് വേണ്ടി കേരള കോൺഗ്രസ് അവിടുത്തെ അധ്വാന വർഗമെന്ന് പറഞ്ഞുള്ള സിദ്ധാന്തവുമായിട്ട് നേരത്തെ തന്നെ വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയാം. ഇപ്പോൾ ആ കേരള കോൺഗ്രസിനെ നിലനിർത്താൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും അവരുടെ കൂടെ കൂട്ടം കൂടി നിന്നുകൊണ്ട് പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രകൃതിയുടെ നാശമെന്ന് പറയുന്ന ഇന്നത്തെ ജോസ് കെ മാണി അടങ്ങുന്ന തലമുറയ്ക്ക് മാത്രം ഒതുങ്ങുന്നതല്ല. ഇനിയുള്ള വർഷങ്ങളിൽ, ഇനിയൊരു 100 വർഷം കഴിഞ്ഞാലും ഇതിൻ്റെ ദുരന്തം ഈ മേഖലകളിൽ താമസിക്കുന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ അത് കേരളം മുഴുവൻ വ്യാപിച്ച് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അതിൻ്റെ ദുരിതം അനുഭവിക്കും. കേരളം മുഴുവൻ ഒരു ദുരന്ത ഭൂമിയായിട്ട് മാറും. പിന്നെ ഇപ്പോൾ ഇവർ ഈ 2000 കോടി രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രധാനമന്ത്രിയെ ഒന്ന് തോൽപ്പിക്കാൻ വേണ്ടിയാണ്. ഈ 2000 കോടി വകയിരുത്താൻ കഴിയുകയില്ല പെട്ടെന്ന് കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് സമ്മേളനം അവസാനിപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ വേണ്ടതെല്ലാം വകയിരുത്തി കഴിഞ്ഞു. അങ്ങനെ കൊടുക്കാൻ കഴിയുകയില്ല. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഇത് ചെലവാക്കാൻ അവകാശമുള്ളത്. അല്ലാതെ ചെലവാക്കാൻ അവകാശമുള്ളത് പാർലമെന്റിനാണ്. പാർലമെന്റിന്റെ സമ്മേളനം കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയെ ഒന്ന് വെട്ടിലാക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആവശ്യപ്പെടുന്നതാണ്. ഈ 2000 കോടി കിട്ടിക്കഴിഞ്ഞാൽ, കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് പുട്ടടിക്കാം, നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ കമ്മീഷൻ പറ്റാം, അതുപോലെ തന്നെ ദുരുപയോഗം ചെയ്യാം. അങ്ങനെയുള്ള യാതൊരു അഴിമതിക്കും കൂട്ടു നിൽക്കുന്ന ആളല്ല നരേന്ദ്രമോദി. അഴിമതി എവിടെ കണ്ടാലും മുഖം നോക്കാതെ അവരെ പിടിച്ച് തിഹാർ ജയിലിടുന്ന ആളാണ് അദ്ദേഹം എന്നുള്ളത് നമുക്ക് വ്യക്തമായി. ആരെയും പേടിക്കാറില്ല കാര്യത്തിൽ അദ്ദേഹം എന്നുള്ളതും നമുക്ക് വളരെ ബോധ്യമായിട്ടുള്ള കാര്യം, സ്വന്തം പാർട്ടിക്കാരെ ആണെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം ഒന്നും സമ്പാദിക്കാറില്ല. കുടുംബത്തിന് വേണ്ടിയല്ല ഭരണം നടത്തുന്നത്, ഇന്ത്യക്ക് മൊത്തം വേണ്ടിയാണ്. അതിൽ ഈ വയനാടും അതിൻ്റെ ഭാഗമാണ്. രാഹുൽ ഗാന്ധി ജയിച്ചുവെന്നോ ഇനി പ്രിയങ്ക ഗാന്ധി അവിടെ വരുന്നു എന്നുള്ളതല്ല അദ്ദേഹം നോക്കുന്നത്. ഇത് ഇന്ത്യയുടെ മണ്ണാണ്, ഇതിൻ്റെ സുരക്ഷിതത്വം നമ്മുടെ അതിർത്തിയിലെന്ന പോലെ ഇതിൻ്റെ ഒരു സുരക്ഷിതത്വമാണ് അദ്ദേഹത്തിൻ്റെ ഫോക്കസ്, അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി. അല്ലാതെ ആഡംബര സദസ്സുകൾ നടത്തിക്കൊണ്ട് കയ്യടി നേടുക, അതുപോലെ തന്നെ താൻ വലിയ പ്രശസ്തനാണ് അത് എന്നുള്ള ഒരു പ്രശസ്തി നേടുക എന്നുള്ള ലക്ഷ്യമൊന്നും അദ്ദേഹത്തിന്. ഇന്ത്യക്ക് വേണ്ടി സ്വയം സേവകനായിട്ട് അദ്ദേഹം സ്വയം ജീവൻ സമർപ്പിച്ചിരിക്കുകയാണ്, ജീവിതവും സമർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകുന്ന രീതിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള പ്രാന്തദർശിത്വം തീർച്ചയായിട്ടും അനുഭവപ്പെടുക. അതിനുള്ള ചുവടുവെപ്പുകളും അതിനുള്ള നടപടികളും ശാസ്ത്രീയമായിട്ടും അതുപോലെ തന്നെ പാരിസ്ഥിതികമായിട്ടും തന്നെ ഉണ്ടാകും എന്ന് വേണം കരുതാൻ. കുടി ഒഴിപ്പിക്കലിന് വേണമെങ്കിൽ അതിനുമുള്ള തയ്യാറെടുപ്പുകളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. അതുപോലെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ അനാവശ്യമായിട്ടുള്ള കയ്യേറ്റങ്ങളും കുടിയേറ്റങ്ങളും ഒക്കെ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റ് മാഫിയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ മണ്ണിനെ ഒരു ദുരന്ത ഭൂമിയാക്കി മാറ്റി ഇത്രയും പേരുടെ മൃത്യുവിനിരയാക്കിയതിൻ്റെ ആ രക്തത്തിൽ അവർക്ക് തീർച്ചയായിട്ടും പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് എന്താണ് സംശയമുള്ളത്? എങ്കിലും നമ്മളിവിടെ ആ ഒരു കാര്യത്തിലേക്ക് പോകാതെ കൊണ്ട് നമ്മൾ കോസ്മെറ്റിക് ഡ്രസ്സിങ് എന്നുള്ള രീതിയിലുള്ള ഡ്രസ്സിംഗ് ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി അങ്ങനെ ആയിരിക്കത്തില്ല. സർജറി വേണ്ടിടത്ത് ആഴത്തിലുള്ള സർജറി തന്നെ നടത്തിക്കൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ നടപടികൾ പോവുക. പണം കൊടുത്തിട്ട് ഈ പരിഹാരം ഉണ്ടാകുമെന്ന് വിചാരിക്കേണ്ടതല്ല, പണം പാഴായി പോവുക എന്നുള്ളത് സംഭവിക്കാറുള്ളൂ. പക്ഷെ നടപടികളിലേക്ക് കേന്ദ്രം പോവും, നിർദ്ദേശങ്ങളിലേക്കും കേന്ദ്രം പോവും. അതുകൂടാതെ 140 കോടി രൂപ ഇതുപോലുള്ള ദുരന്തങ്ങളുടെ ലഘൂകരണത്തിനോ നിവാരണത്തിനോ കേന്ദ്രം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കണക്കും തീർച്ചയായിട്ടും കേരള ഗവൺമെൻറ് പറയേണ്ടതായിട്ട് വരും.